നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം റോസ് സൊസൈറ്റി സംഘടിപ്പിക്കുന്ന നാലാമത് പുഷ്പോത്സവം ദേവ് കൊല്ലം ഫ്ലവർ ഷോ 2024 പ്രദർശന നഗരിയിൽ നടന്ന ആദ്യ നറുക്കെടുപ്പിൽ ചുങ്കത്ത് ജ്വല്ലറി സ്പോൺസർ ചെയ്യുന്ന ഡയമണ്ട് കൊല്ലം സ്വദേശി ഷൈജുവിന് ലഭിച്ചു. ഡിസംബർ 20-ന് ആരംഭിച്ച കൊല്ലം ഫ്ലവർ ഷോ ജനുവരി 5 വരെ ആശ്രാമ മൈതാനത്തിന്റെ അനന്തവിശാലതയിൽ അണിഞ്ഞൊരുങ്ങുകയാണ്. ക്രിസ്തുമസ് ദിനത്തിൽ പ്രദർശന നഗരിയിൽ ഇതുവരെ എത്തിയ ആയിരക്കണക്കിന് ആളുകളിൽ നിന്നുമുള്ള ഭാഗ്യശാലിയെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തു. ചുങ്കത്ത് ജുവലറി സ്പോൺസർ ചെയ്യുന്ന ഡയമണ്ട് ആഭരണമാണ് സമ്മാനമായി നൽകുക. ദേവ് കൊല്ലം ഫ്ലവർ ഷോ 2024 സ്വാഗത സംഘം chairman X Ernest, society president Pattathuvila Vinod, working chairman R Prakashan Pillai, general convener M M Azad, society secretary Jajimol, chief coordinator Netaji B Rajendran, finance convener Ajith Muthodam, Pradeep Asramam, T G Subhash, media chairman Shibu Rawther, Santhosh Thangal, Naresh Narayan, Pradeep Thevally, advocate Riyas Andamukkam, Raghunath, Thara Raveendran, Kureepuzha Yahiya എന്നിവരുടെ സാന്നിധ്യത്തിൽ കാണികളിൽ നിന്നുള്ള കൊച്ചുകുട്ടിയാണ് നറുക്കെടുത്തത്. വിജയിയെ ഫോണിലൂടെ ഭാഗ്യവാനായ വിവരം അറിയിക്കുകയും ചെയ്തു. വരും ദിനങ്ങളിലും ഒട്ടനവധി വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ സന്ദർശകർക്കായി നൽകുന്ന നറുക്കെടുപ്പുകൾ ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.